ശുദ്ധമായ തേൻ. ഞാൻ നിൽക്കുന്നത് കുറ്റിച്ചിറയിൽ തേൻ കൃഷി ചെയ്യുന്ന പൗലോസേട്ടൻ്റെ കൂടെയാണ്. ചേട്ടാ നമസ്കാരം.
പറഞ്ഞു.
ഇതാണ് പൗലോസേട്ടൻ. അപ്പം പൗലോസേട്ടാ, ഇപ്പൊ എന്താ ചെയ്യണേ?
ഇപ്പം ഇത് അടകൾ അതിന് ചെറിയ കുറിച്ചിലൊക്കെ ഉള്ളതൊക്കെ വെട്ടി ഷേപ്പാക്കി തിരിച്ചിടുന്നതാണ്. തേനെടുത്ത അടകൾ തന്നെയാണിത്. ഇതിനെ ഷേപ്പാക്കി നിലനിർത്തി അടുത്ത തവണത്തേക്ക് തേൻ നല്ല ഷേപ്പിൽ തന്നെ, തേൻ ഷേപ്പ് എന്നല്ല, അടകൾ ഷേപ്പായിട്ട് നിൽക്കുന്നതുകൊണ്ട് തേൻ കൂടുതൽ അളവ് ഇതിനകത്ത്.
ഓ, ഇതിനെ അടകളെന്നല്ലേ പറയാ?
ആ അടകൾ, തേനടകൾ.
നമ്മൾ തേൻ എടുത്തതിന് ശേഷം പുതിയതിനു വേണ്ടി സമയം കൊടുക്കും, അതാണോ?
ആ പുതിയതിന് ഇനി അടുത്ത തേൻ കയറാൻ ഒരു 8 ദിവസമെങ്കിലും സമയമെടുക്കും.
8 ദിവസത്തേക്ക് ഇപ്പൊ ഇവരെ അടച്ചു വെക്കും, കൂടിനെ അടച്ചു വെക്കുവാണ്
കൂടെ അടച്ചു വെക്കുകയല്ല, ഈച്ചകൾ പോയിക്കൊണ്ടിരിക്കും. പുറമേ നിന്നാണ് തേൻ കൊണ്ടുവരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈച്ചകളെ അടച്ച് നിർത്തില്ല, പക്ഷേ പെട്ടികളിൽ ഈ ഐറ്റങ്ങളെല്ലാം ക്രമപ്പെടുത്തി ഇടും അടുത്ത തവണത്തെ തേനെടുക്കലിന് വേണ്ടിയിട്ട്.
അങ്ങനെ.
ഓരോ തവണ തേൻ എടുത്തു കഴിഞ്ഞിട്ട് ഇങ്ങനെ പെട്ടികൾ സെറ്റാക്കി ഇട്ടേക്കും.
ചേട്ടാ, നമ്മൾ നിൽക്കുന്നത് കാട്ടിലാണ്. അപ്പം ഇതെങ്ങനെ രാവിലെ തുടങ്ങുന്നതാണോ, എങ്ങനെയാണ്
രാവിലെ ഏകദേശം ഒരു 8 മണി തൊട്ട് വർക്ക് തുടങ്ങും. വർക്ക് തുടങ്ങിയാൽ പിന്നെ അതുപോലെ ചായ കുടിക്കാനും ഭക്ഷണത്തിനൊക്കെയുള്ള സമയങ്ങൾ മാത്രമാണ് ഗ്യാപ്പ് വരിക. അത് തുടർച്ചയായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു 6-8 ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഈ മൊത്തം കോളനികൾ കവർ ചെയ്ത് വരണം.
ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട്?
അത് പണിക്കാരൊക്കെ മുടക്കെടുക്കുകയോ അതല്ലെങ്കിൽ എണ്ണം കുറയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാകും. പലപ്പോഴും മുഴുവൻ തേനും ഒരേ ഡേറ്റിൽ തന്നെ, ഓരോ ഡേറ്റ് എന്ന് വെച്ചാൽ ഒരു 8 ദിവസം കൊണ്ട് തന്നെ എടുത്ത് തീർക്കാൻ പറ്റാതെ വരാറുണ്ട്.
നമ്മളൊരു കണക്കാണ് 8 ദിവസത്തിനുള്ളിൽ തീർക്കണം.
അപ്പം 8 ദിവസത്തിനുള്ള ടാർഗറ്റ് ഇട്ടാണ് തുടങ്ങുന്നത്.
അത് ഒരാഴ്ചത്തോളം രാവിലെ തൊട്ട് എത്ര മണി രാവിലെ രാത്രി വരെ എടുക്കാറുണ്ടോ അങ്ങനെ?
പക്ഷേ അല്ല, രാത്രി വരെ നിൽക്കില്ല, ഒരു 5 മണി വരെയൊക്കെയാണ് വർക്ക്. പിന്നെ തീരാതെ വന്നാൽ ചിലപ്പോൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ അങ്ങനെ താമസം എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ,
അത് അത്ര കാര്യമാക്കേണ്ടതില്ല.
ഇതിപ്പോ എത്ര പ്രദേശങ്ങളിൽ കാണുമായിരിക്കും ഏകദേശം?
ഒരു 75-80 പ്രദേശത്തോളം കാണും.
അത് എന്തെങ്കിലും സെലക്ട് ചെയ്യാറുണ്ടോ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക്, ഇന്നത് വേണം അങ്ങനെ എന്തെങ്കിലും?
നമ്മൾ ഇത് തേനീച്ചയ്ക്ക് ആവാസ വ്യവസ്ഥകൾ നമ്മൾ ചിന്തിക്കും.
ആ,
അതൊന്ന് അതിന് പൂമ്പൊടി, തേനൊക്കെ കിട്ടാനുള്ള സോഴ്സ്, പിന്നെ ജലം, വെള്ളത്തിൻ്റെ സ്രോതസ്സ് നമ്മൾ നോക്കും. പിന്നെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പെട്ടെന്ന് വരുന്നതാണ്. ചില ഏരിയയിൽ ചില ഭാഗത്ത് നിന്നാൽ കാറ്റ് കൂടുതലായിട്ട് അടിക്കുന്ന മേഖലയുണ്ടെങ്കിൽ അവിടെ ഒഴിവാക്കും. പിന്നെ ദുർഗന്ധം വരാവുന്ന സാധ്യതകൾ, എന്ന് പറഞ്ഞാൽ വല്ല ചെളിക്കുഴിയോ അതല്ലെങ്കിൽ മറ്റ് എന്താ പറയുക, ഈ കോഴി ഫാം പോലെയുള്ളതോ പന്നി ഫാമൊക്കെ ഉണ്ടെങ്കിൽ അത് വിരുദ്ധമാണ്.
അതൊന്നും തേൻ കൃഷിക്ക് ഓക്കെ.
അതിൻ്റെ സ്മെല്ലുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
തേനീച്ചകൾ പോകും.
തേനീച്ചകൾ അത്ര പെട്ടെന്ന് പോകും എന്ന് പറയാൻ പറ്റില്ല, നമുക്കതൊരു അസ്വസ്ഥതയാണല്ലോ. അപ്പോൾ അത്തരം ഭാഗങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കും. പിന്നെ കൂടുതൽ ലൈറ്റൊക്കെ ഉള്ള മേഖലകൾ നമ്മൾ ഒഴിവാക്കും.
ഇരുണ്ട പ്രദേശങ്ങളാണോ
ആ ഒരു ഇരുണ്ടത് എന്നല്ല, ലൈറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് വീടുകളുടെ പരിസരത്തൊക്കെ വയ്ക്കുമ്പോൾ വീട്ടിൽ നിന്നുള്ള വെളിച്ചം നേരെ പെട്ടികളിലേക്ക് ചെല്ലാതിരിക്കാനായിട്ട് കുറച്ച് ശ്രദ്ധിക്കും.
അധികം? ഇപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ പരിസരവാസികളുടെ ഒരു സമീപനം എങ്ങനെയാണ്?
പരിസരവാസികൾ എപ്പോഴും നമ്മളോട് നല്ല സഹകരണത്തിൽ തന്നെ പോകുന്നുണ്ട്.
ആഹാ.
ഞാനൊക്കെ ഒരു 30 കൊല്ലം 40 കൊല്ലമൊക്കെ ഒരു സൈറ്റിൽ തന്നെ പെട്ടികൾ ഇരിക്കുന്നതുകൊണ്ട് തന്നെ 30-35 കൊല്ലത്തോളം. കാരണം ഇങ്ങോട്ട് ചാലക്കുടിക്ക് ഞാൻ താമസം മാറിയിട്ട് 35 കൊല്ലം കഴിയുന്നു. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ എന്നുള്ള രീതിയിൽ ഇരിക്കുന്ന വളപ്പുണ്ട്. റീപ്ലാന്റ് നടത്തിയപ്പോഴും മാത്രം അവരുടെ വേറൊരു ഭാഗത്തേക്ക് മാറ്റി തിരിച്ച് ആദ്യത്തെ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും വെച്ച് അങ്ങനെ തന്നെ പോകുന്ന ഒത്തിരി വളപ്പുകളുണ്ട്.
ഇപ്പൊ എന്തെങ്കിലും നിബന്ധനകൾ എന്തെങ്കിലും പറയാറുണ്ടോ ഒരു വീട്ടുകാർ ഇപ്പം എന്റെ വീട്ടിലോട്ടാ വെക്കുന്നെങ്കിൽ?
നിബന്ധന എന്ന് പറയാൻ പ്രത്യേകിച്ച് അങ്ങനെയില്ല. നമ്മളിപ്പോൾ തേനെടുക്കുമ്പോൾ കുറച്ച് എന്തെങ്കിലും തേൻ അവർക്ക് വീട്ടുകാർക്ക് കൊടുക്കും. ആകെ വരുന്നതെന്ന് വെച്ചാൽ വല്ല കൊച്ചു പിള്ളേരൊക്കെ ഉള്ള വീടാണെങ്കിൽ വീടിൻ്റെ പരിസരത്ത് ഒന്ന് കുറച്ച് മാറ്റി വയ്ക്കും.
ആ
കാരണം ഇത് എപ്പോഴെങ്കിലും ലൈറ്റ് വെട്ടത്തിൽ ചെന്ന് ലൈറ്റത്തുനിന്ന് താഴെ വീണ് നിലത്ത് കിടന്നാൽ പിള്ളേർ ചെന്നാൽ എടുക്കും, അനങ്ങുന്ന കണ്ട് അപ്പോൾ അവർക്കിട്ട് കുത്ത് കിട്ടും.
ആ അങ്ങനെ ഒരു
കൊച്ചു പിള്ളേർക്ക് ബുദ്ധിമുട്ട് വരുന്ന ആ ഒരു വീട്ടുകാരും സമ്മതിക്കില്ല. ആ ഒരു കാര്യങ്ങൾ മാത്രം ഒക്കെ നോക്കും. പിന്നെ പശുവോ ആട് അതുപോലെയുള്ള ജീവികളെ വളർത്തുന്നവരുടെ വളപ്പും നമ്മൾ ശ്രദ്ധാപൂർവ്വമേ തിരഞ്ഞെടുക്കുകയുള്ളൂ.
അതായത് നമ്മൾ
കാരണം ഇത് ചെന്ന് വെച്ച വല്ല കയറൊക്കെ ചുറ്റി ഈ പെട്ടി കുലുക്കിയാൽ അതിന് ചെന്ന് കൊത്ത് കൂടുതലായിട്ട് കൊത്തും. അങ്ങനെ ആടൊക്കെ ചത്തുപോയ അനുഭവം വന്നിട്ടുണ്ട്. കാരണം കയറ് നീളം കൂട്ടി അഴിച്ചു വിട്ടു പെട്ടികളുടെ ഇടയ്ക്കോടെ അത് വട്ടം ചുറ്റി കഴിഞ്ഞപ്പോൾ കയറൊരു കുറ്റിയിൽ ഉടക്കി. ഇത് വലിച്ച് പെട്ടി കുലുങ്ങിയിട്ട് ഇതിങ്ങനെ ഓടി ഓടി ഈ കുറ്റിയിൽ മുറുകി മുറുകി വന്ന് പെട്ടിയോടെ അടുത്തു. അപ്പോൾ ഇതിൻ്റെ തലയും കഴുത്തും എല്ലാം കണ്ടമാനം ഈച്ചകൾ കുത്തിയിട്ട് അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും രക്ഷപ്പെട്ടില്ല. കുറേ ചെവിയിൽ മൂക്കിൽ ഒക്കെ ഈച്ച കുത്തി അത് ലാസ്റ്റ് ചത്തുപോയതായിട്ട് അവർ വീട്ടുകാർ പറഞ്ഞു.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഈ മേഖലയിലുണ്ട്
അത് ചുരുക്കം, വളരെ ചുരുക്കം.
സാർ. അതുപോലെ ഇപ്പൊ പല കൃഷികളിലും നമ്മൾ കാണാറുള്ളത് ആ ചെയ്യുന്ന വസ്തുക്കൾക്ക് എന്തെങ്കിലും അസുഖം ബാധിക്കും. അങ്ങനെ എന്തെങ്കിലും തേനുകൾക്ക് അസുഖമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
തേനീച്ചകൾക്ക് അങ്ങനെയുണ്ട്. ഒരു 1991-92 കാലഘട്ടങ്ങളിൽ കേരളത്തിലുണ്ടായിരുന്ന മൊത്തം തേനീച്ച കർഷകരും ബുദ്ധിമുട്ട് അനുഭവിച്ചതാണ്. അതൊരു വൈറൽ ബാധയാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും എന്ത് തരം വൈറലായിരുന്നു എന്ന് കൃത്യമായിട്ട് അന്ന് നിരീക്ഷിച്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് ബോധ്യം വന്നിട്ടില്ല. കാരണം അതിൻ്റെ സാമ്യം തോന്നിക്കുന്ന അസുഖങ്ങൾ വൈറൽ ഫീവർ പോലെ തന്നെ അതിനോട് സാമ്യം തോന്നിക്കുന്ന ബാക്ടീരിയൽ ഫീവറും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അന്നുണ്ടായിരുന്ന ഏതാണെന്ന് ആർക്കും അറിയില്ല ശരിക്കും പറഞ്ഞാൽ. ഇതിപ്പോൾ ഈ സീൽഡ് ഭാഗങ്ങൾ മുഴുവൻ വെട്ടി ചെത്തിക്കളഞ്ഞ് ഇതിൻ്റെ ഹോളുകൾ തുറന്നു വയ്ക്കുകയാണ്. എന്നാലാണ് എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ തേൻ ഫുള്ളായിട്ട് പോരുള്ളൂ, അല്ലെങ്കിൽ അട തകരാനുള്ള സാധ്യതയും ഒക്കെയുണ്ട്.
സാർ, ഒരു തേൻ ഒരു പെട്ടിക്കകത്തെ ശരാശരി എത്രത്തോളം തേനീച്ചകൾ, അങ്ങനെ എന്തെങ്കിലും കണക്ക്?
സാധാരണ ഒരു 30,000 തൊട്ട് 50,000 വരെ എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഓരോരുത്തരുടെ പരിപാലനത്തിൻ്റെ രീതി അനുസരിച്ച് കൂടുതൽ ഈച്ചകളെ കൈകാര്യം ചെയ്യാൻ പ്രാപ്തിയുള്ളവർ കൂടുതൽ അളവ് ഈച്ചകളെ നിർത്തും. ഒരു പരിധി വിട്ട് ഈച്ചകളെ നിർത്താൻ ശ്രമിച്ചാൽ ഇത് സെറ്റടിച്ച് ഒരു കൂട്ടം ഈച്ചകൾ പുറത്തേക്ക് പോകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ പ്രാപ്തി അനുസരിച്ച് കൈകാര്യം ചെയ്യാനുള്ള എളുപ്പം നോക്കി അതിനനുസരിച്ചുള്ള വലുപ്പത്തിൽ ഈച്ചകളുടെ കോളനി നിലനിർത്തണം. ഇപ്പോൾ ഒരു സൂപ്പറും അതുപോലെ തന്നെ ബ്രൂഡും നിലനിർത്തിക്കൊണ്ട് അടുത്തടുത്ത ദിവസങ്ങളിൽ തേനെടുത്ത് നിൽക്കുന്നവരുണ്ട്. ചിലരത് 6 ദിവസം 8 ദിവസം അങ്ങനെ തേൻ പാകമാകുന്നതിനനുസരിച്ച് എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്യും. ഇപ്പം നമ്മൾ ആ വെച്ച് കൊടുത്ത അടകൾക്കൊരു കേടുമില്ലാതെ തേൻ മൊത്തം ഇതിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അത് ഈ കറക്കത്തിൻ്റെ സ്പീഡിൽ തേൻ തെറിച്ചിട്ട് ഇതിൻ്റെ ഡ്രമ്മിൽ വന്ന് വീഴുകയാണ് ചെയ്യുന്നത്.
ഇതിലെന്തോ കഴിക്കുക, നമ്മൾ വായിലിട്ട് ചവയ്ക്കുന്ന രീതിയിൽ കേട്ടിട്ടുണ്ട്, അതെന്താണ്?
അത് ഈ അടകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അടകളെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഈ തേൻ ഇരിക്കുന്ന അറയുണ്ടല്ലോ, അത് മെഴുകാണ്.
ആ, മെഴുക്.
നാച്ചുറൽ മെഴുക് തന്നെയാണ് തേനീച്ചയുടെ ശരീരത്തിൽ നിന്ന് ഉണ്ടാവുന്നത്. അപ്പം അത് നമ്മൾ കഴിക്കില്ല, അത് തുപ്പിക്കളയേണ്ടി വരും. നമ്മൾ ചവച്ചിട്ട് അതിൻ്റെ നീരിറക്കിയിട്ട് ബാക്കി ചണ്ടിയായിട്ടുള്ളത് തുപ്പിക്കളയും.
ചവച്ചിട്ട് തുപ്പും. ഇത് ഏത് സമയത്തായിരിക്കും നമ്മൾ കറക്റ്റ് ഒരു ടൈം, ഒരു ദിവസം എടുക്കുവാണെങ്കിൽ രാവിലെ, ഉച്ചയ്ക്ക്?
ഒരു ദിവസം സാധാരണ രീതിയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇത് തന്നെ പണിയായിരിക്കും ഈ തേനിൻ്റെ സമയത്ത്, തേനെടുക്കുന്ന സമയത്ത്. അതിന് പിന്നെ ഇളവില്ല. പിന്നെ കൂടുതൽ കുറച്ച് പെട്ടികളൊക്കെ ഉള്ളവർക്ക് രാവിലെയോ വൈകുന്നേരമോ എന്നുള്ള രീതിയിൽ തേനെടുത്താൽ കുറച്ച് ഈച്ചകളുടെ ശല്യം കുറയും.
അതുപോലെ കാലാവസ്ഥ നോക്കുവാണെങ്കിൽ ഏത് കാലാവസ്ഥയിലായിരിക്കും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്നത്?
തേൻ ഉൽപ്പാദിപ്പിക്കുന്ന മാസങ്ങളുടെ രീതിയിൽ ചിന്തിച്ചാൽ ഒരു ജനുവരി തൊട്ട് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെ തേൻ സീസണാണ്.
ആ,
ഏപ്രിലിൽ എല്ലായിടത്തും കിട്ടില്ല, ഫോറസ്റ്റ് മേഖലകളിലാണ് അത് കിട്ടുള്ളൂ. പിന്നെ ചുരുക്കം ചില ഏരിയയിൽ റബ്ബറൊക്കെ ഒരു 5-ഓ 10-ഓ ദിവസങ്ങളുടെ വ്യതിയാനത്തിൽ നമുക്ക് കൂടുതൽ സമയം കിട്ടിയെന്ന് വരാം. ഒരു തവണയോ 2 തവണയോ കൂടുതൽ തേനെടുക്കുന്ന ഏരിയകളുണ്ട്.
അപ്പൊ ഞാനൊരു പുതിയ സംരംഭകയാണെന്ന് തേൻ കൃഷിക്ക്. അപ്പൊ എനിക്ക് എന്തൊക്കെയായിരിക്കും, എനിക്ക് എങ്ങനെയായിരിക്കും മാർഗനിർദ്ദേശം തരിക?
ആദ്യമേ ഈച്ചകളെ പറ്റി നമ്മൾക്കൊരു ഗ്രാഹ്യം വരണം.
ആ,
തേനീച്ചകൾ എന്താണെന്നും എങ്ങനെയാണെന്നും അതിനെ കൈകാര്യം ചെയ്യേണ്ട ഒരു മെത്തേഡ് എങ്ങനെയാണെന്നുള്ള ഒരു അവബോധം നമുക്ക് കിട്ടണം. അല്ലെങ്കിൽ അത് ഈച്ചകൾ കുത്തി കഴിയുമ്പോൾ തന്നെ നമ്മൾ പരിപാടി നിർത്തി വീട്ടിൽ പോകും. അതാണ് ഇതിനകത്ത് കുറേയേറെ ആൾക്കാർക്ക് സംഭവിക്കാറുള്ളത്.
പിന്നെ പ്രത്യേകം ഞാൻ കണ്ടു വന്നപ്പോ ഒരു ബ്ലാക്ക് ഒരു മാസ്ക് പോലെ ധരിച്ചിട്ടുണ്ട്.
അത് ഈച്ചകൾ മുഖത്ത് കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട്. അത് വേറെ തരത്തിലുള്ള അതിനേക്കാൾ നല്ല ബിവെയിലുകൾ ഉണ്ട്. ഇപ്പം എപ്പോഴും തേനീച്ചപ്പെട്ടിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഇതുപോലെ ഞാൻ ഒരെണ്ണം ഇങ്ങനെ പോക്കറ്റിൽ സൂക്ഷിക്കും, എപ്പോൾ വേണേലും എടുക്കാൻ പറ്റും. ഇത് തടസ്സമല്ല, ഒരു ടവല് സൂക്ഷിക്കുമ്പോൾ സൂക്ഷിക്കാമല്ലോ. ഇതുപോലെയുള്ള ഇതായി കഴിഞ്ഞാൽ നമുക്കൊരു എപ്പോഴും അങ്ങനെ പോക്കറ്റിലിട്ട് കൊണ്ടുനടക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് അത്യാവശ്യം കൂടുതൽ പണി ചെയ്യുന്നിടത്തും ഒന്നോ രണ്ടോ പെട്ടികളൊക്കെ കൈകാര്യം ചെയ്യുവാണെങ്കിൽ ഇതും.
അതുപോലെ തന്നെ നമുക്ക് കാണാം പലതും പല ദൂരത്തിലാണ് വെച്ചിരിക്കുന്നത്. അതായത് ആ തമ്മിലുള്ള അകലങ്ങൾ അതെന്താണ്?
പെട്ടികൾ തമ്മിലുള്ള അകലമാണോ ഉദ്ദേശിക്കുന്നത്? സാധാരണ ഒരു 10-12 അടി അകലം പാലിച്ചാണ് പെട്ടികൾ വെക്കുക.
അതെന്തുകൊണ്ടാണ് അതിന്റെ കാരണം എന്തെങ്കിലും?
അത് ഈച്ചകൾ പെട്ടി തമ്മിൽ മാറിക്കയറാതിരിക്കാനും തമ്മിൽ കുത്തുകൂടാതിരിക്കാനും ഒക്കെയുള്ള ഒരു അതുപോലെ ചിന്തിച്ചിട്ട് അതിന് സംരക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ അകലം പാലിക്കാൻ ശ്രമിക്കുന്നത്. ഈച്ചകൾ ചിലപ്പോൾ ഒരു പെട്ടിയിൽ നിന്ന് വേറൊരു പെട്ടി ചെന്നാൽ അത് അതിനെ സ്വീകരിക്കണമെന്നില്ല. സ്വീകരിക്കുന്ന അവസ്ഥയുണ്ട്. വല്ല പൂമ്പൊടിയൊക്കെ ആയിട്ടോ തേനായിട്ടോ ചെല്ലുവാണെങ്കിൽ അത് ശ്രദ്ധിക്കില്ല. അല്ലെങ്കിൽ ചെല്ലുമ്പോഴേ സ്മെല്ലും വ്യത്യാസമുള്ളതുകൊണ്ട് ആ ഈച്ചകൾ ചിലപ്പോൾ ഇതിനെ തൂക്കിയെടുത്ത് കളയും. ഇപ്പം നമ്മൾ ഈ എടുത്തിരിക്കുന്ന മെഴുകൊക്കെ ഉരുക്കി അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റങ്ങളാണ്. ക്രീമുകൾ, ഫേസ് വാക്സ്, അല്ല ഫേസ് ക്രീം, മറ്റേ തൊലിപ്പുറമെ കാല് വരഞ്ഞ് കീറാതിരിക്കാനുള്ള മരുന്നുകൾ, ഇതിനൊക്കെ ആയിട്ടിത് വിണ്ട് കീറുന്നത്.
വിണ്ടുകീറലാണോ സാർ ഉദ്ദേശിച്ചത്? വിണ്ടുകീറൽ.
അതുപോലെയുള്ളതിന് പല മരുന്നുകൾക്ക് പിന്നെ ച്യൂവിങ്കം എന്നൊക്കെ പറയുന്ന സാധനത്തിൽ ഇതിൽ ചേരുകയാണ്.
ആഹാ.
ഇത് വേർതിരിച്ച് ഘടകങ്ങൾ വേർതിരിച്ചെടുത്താൽ പല ഔഷധങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഐറ്റമാണ് മെഴുക്. പിന്നെ ചില അച്ചുകളൊക്കെ ഉണ്ടാക്കാൻ പഴയ കാലത്ത് സ്വർണ്ണപ്പണിക്കാരും അതുപോലെയുള്ളവരൊക്കെ ഇത് എടുക്കുന്നു. മൂശാരിമാർ എന്ന് പറഞ്ഞാൽ ചെമ്പ ഇരുമ്പൊക്കെ ഉരുക്കി വാർത്തെടുക്കുന്നവർ ഈ മെഴുക് ഉപയോഗിച്ച് അതിൻ്റെ അച്ചുകളുണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്നുണ്ടായി. അപ്പം അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഇത് പോകുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഇപ്പോഴും ഇതിൻ്റെ ഉപയോഗം മെയിനായിട്ട് തേനീച്ച കർഷകർക്ക് കോമ്പ് ഫൗണ്ടേഷൻ ഷീറ്റ് എന്നും പറഞ്ഞ് നമ്മൾ ഒരു ഷീറ്റുണ്ട്. ഈ അടകളുടെ ഷേപ്പ് അങ്ങനെ തന്നെ അച്ചായിട്ട് പതിപ്പിച്ച് ഒരു കടലാസ് പോലെ ഒരു ഷീറ്റ് ഉണ്ടാക്കും. ആ ഷീറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് പെട്ടികളിൽ ഈച്ചകൾ പണിയും. സൂപ്പർ കയറ്റുന്ന സമയത്തൊക്കെ അത് വെച്ച് കൊടുത്താൽ നല്ല രീതിയിൽ അടകൾ പെട്ടെന്ന് പണിത് കിട്ടും. ഇതിൽ വരുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 1 കിലോ തേൻ ഉൽപ്പാദിപ്പിക്കപ്പെടണമെങ്കിൽ ഈച്ചകൾ കോമൺ ആയിട്ടൊരു 12-14 കിലോയോളം തേൻ ഭക്ഷിച്ച് കഴിഞ്ഞാൽ മാത്രമേ, അതൊരു ദിവസം കൊണ്ട് കഴിക്കുക എന്നുള്ളതല്ല, അത്രയും ഇതിന് ഉപയോഗം വന്നു കഴിഞ്ഞാൽ മാത്രമേ 1 കിലോയോളം മെഴുക് ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രാപ്തി ഇതിനുണ്ടാവുള്ളൂ. അപ്പോൾ അത് കുറേശ്ശെ ഉൽപ്പാദിപ്പിക്കും, തേൻ കഴിച്ചുകൊണ്ടിരിക്കും. എപ്പോഴും തേനീച്ച കൃഷി എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 1500-2000 പെട്ടികൾ സാധാരണ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടി വരാറുണ്ട്. അതുപോലെ സപ്ലൈക്കായിട്ടുള്ള രീതിയിൽ പെട്ടികൾ കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട് കൂടുതൽ പെട്ടികൾ ഒന്നിച്ചെടുക്കേണ്ട ആവശ്യങ്ങളുമുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു നമ്മൾക്കൊരു സഡനായിട്ടൊരു ലോൺ ചെയ്യാൻ ഞാൻ ഈ കൃഷിക്കാരനാണ് എന്നുള്ളതിൻ്റെ ലേബലിൽ എനിക്ക് കിട്ടുന്നില്ല. അതിന് ബോണ്ട് കൊടുക്കണം എന്തെങ്കിലും, അതിനുള്ള വക നമ്മൾക്കില്ല. ഈ പെട്ടികൾ പല സ്ഥലത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയി ഓരോ വീട്ടുകാരുടെ അടുത്ത് അനുമതി മേടിച്ച് ഇതിൻ്റെ കടലാസുകളൊക്കെ കൊണ്ടുപോയി കൊടുക്കാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പം ഇതിന് എന്തെങ്കിലും ഒരു തേനീച്ച കർഷകർക്കായിട്ട് ഒരു സംവിധാനം ഒരുക്കാൻ, അത് ശരിക്കും പഠിച്ചിട്ട് ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് വിജയിക്കുള്ളൂ. വിദേശ രാജ്യങ്ങളിൽ എന്ന് പറഞ്ഞാൽ ശരിയാവണ്ണം പരിശീലനം കൊടുക്കും. അവർ തേൻ കൃഷി എങ്ങനെയാണ് എന്താണെന്ന് പരിശീലനം കൊടുത്തതിന് ശേഷമാണ് പെട്ടി വിതരണം വരുന്നുള്ളൂ. അപ്പോൾ അവർക്ക് നന്നായിട്ട് കൃഷി കൊണ്ടുനടക്കാനും പറ്റും, അതുകൊണ്ട് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നവർക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ഈ മുകളിൽ കാണുന്നത് തേനാണ്, ഇത്രയും ഭാഗം ഈ കാണുന്നത് തേന്. ഇത് കുഞ്ഞുങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്രൂഡെന്ന് പറയും. പുഴുക്കളും മുട്ടയും പുഴുക്കളും ഒക്കെ ആയിട്ടിരിക്കുന്ന ഇതിനകത്ത് നോക്കിയാൽ ഒരു നൂലിൻ്റെ ചെറിയ തുണ്ട് പോലെ ചെറിയൊരു വെള്ളപ്പാട് കാണും. അത് റാണി ഇട്ടിരിക്കുന്ന മുട്ടകളാണ്. ഓരോ അറയിലും ഓരോ മുട്ട. അത് പുഴുവായ സ്റ്റേജ് ഉണ്ടാവും, സീൽഡ് ലാർവയായിട്ട് അടച്ച സ്റ്റേജിലുമുണ്ട്. പിന്നെ മടിയൻ എന്നൊക്കെ പറയുന്നതാണ് ഈ ബ്രൗൺ കളറിൽ കാണിക്കുന്നത്. ഇത് മടിയൻ. ഇപ്പോൾ റാണി സെല്ലുകൾ ഇതിനകത്ത് കാണാൻ സാധ്യത കുറവായിരിക്കും, കാരണം തേനെടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ റാണി സെല്ലുകൾ കുറയും.
അപ്പം ചേട്ടൻ്റെ അനുഭവത്തിലൂടെ ഈ തേൻ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും അല്ലെങ്കിൽ എന്താ പറയുക തേൻ ഇഷ്ടമുള്ളവർക്കുമായിട്ട് എന്താ പറയാനുള്ളത്?
തേനീച്ച കൃഷി അത് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നല്ലൊരു ഹോബി ആയിട്ടെങ്കിലും കൊണ്ടുനടക്കാവുന്നതാണ്. പിന്നെ വീട്ടാവശ്യത്തിനുള്ള തേൻ കിട്ടുമല്ലോ എന്തായാലും. രണ്ടോ നാലോ പെട്ടികൾ വെച്ചാലും അധികം സമയം വേണ്ട അത് നോക്കിയെടുക്കാൻ. പിന്നെ ഇപ്പം ഒരു സംശയങ്ങൾ ദൂരീകരിക്കാനുള്ളത് എല്ലാ മേഖലകളും ഇപ്പോൾ ഉണ്ട്. മീഡിയ വഴിയോ അതല്ലെങ്കിൽ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചോ. ഞാനൊക്കെ എൻ്റെ തുടക്കത്തിൽ അങ്ങനെയുള്ള ഒരു സൗകര്യങ്ങളില്ല. അത് അതിൻ്റേതായ കാലതാമസങ്ങളും ഓരോ കാര്യങ്ങൾക്കായിട്ട് വന്നിട്ടുമുണ്ട്. അതുപോലെ ഒത്തിരി എന്താ പറയുക, ചെയ്തിട്ടുള്ള പണികളിൽ ഒത്തിരി വിഡ്ഢിത്തരങ്ങളും കയറിക്കൂടിയിട്ടുണ്ട് തേനീച്ച വളർത്തലിൽ എനിക്ക് ഒത്തിരി. അതുകൊണ്ട് തന്നെ നഷ്ടങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴ് അങ്ങനെ വരില്ല. ശരിക്കും താല്പര്യമുള്ളവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അടുത്ത ലെവലിലേക്ക് മാറാൻ എളുപ്പമാണ്. തേൻ്റെ വിപണനവും അതുപോലെയുള്ള കാര്യങ്ങളും ഒരുവിധം നല്ല തേൻ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ അന്വേഷിച്ച് വന്ന് തേൻ മേടിച്ചോളും. എനിക്കിപ്പോൾ ഒരിക്കലും ഒരു വർഷം ഒരു സീസണിലേക്കുള്ള തേൻ അതാത് സീസണിൽ തന്നെ ഏകദേശം തീർന്നു പോകുന്നുണ്ട്, മിച്ചം വരാറില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു അധികം പൈസകൾ മുടക്കാതെ ഒരു ജീവനോപാധി കണ്ടെത്താൻ ഇത് പറ്റും. ഇതുകൊണ്ട് ഇത് തേനീച്ച കൃഷിക്കാർ അവരുടെ ഉപജീവനത്തിനായിട്ട് ചെയ്യുന്നു. ഒരു 90% കൃഷിക്കാരും സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടവരല്ല. അവർക്കൊരു ഹെൽപ്പും കിട്ടുന്നുണ്ടാവില്ല. എന്തെങ്കിലും വട്ടിപ്പലിശയോ എന്തെങ്കിലുമൊക്കെ എടുത്ത് ചെയ്യും. ഒരു കൃഷിപ്പിഴ വന്നു കഴിഞ്ഞാൽ ഇവരുടെ എല്ലാം കരച്ചിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ. കാരണം എനിക്ക് പല ഏരിയയിലും പരിചയക്കാരുണ്ട്. അപ്പോൾ ഓരോ സീസൺ, ഇപ്പം ഈ ഒരു സീസൺ നല്ലതായിട്ട് ഇതുവരെ എൻ്റെ മനസ്സിലും വന്നിട്ടില്ല. കുറച്ച് പേർക്കൊക്കെ തേൻ കിട്ടും, പക്ഷേ എല്ലാം ഈ കാലാവസ്ഥാ വ്യതിയാനം ഈ വർഷം ബാധിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരു സമയത്ത് എത്രയോ കാര്യങ്ങൾക്കായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് പൈസ ചെലവഴിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ ജീവസന്ധാരണത്തിനുള്ള ഒരു ചെറിയ പ്രോത്സാഹനം കൊടുക്കാനുള്ള ഒരു എമൗണ്ടൊക്കെ ഗവൺമെൻറ് തലത്തിൽ ചെയ്യേണ്ടതാണ്. ഞാനൊക്കെ ഈ അസുഖം വന്ന് ഈച്ചകൾ ചത്തുപോകുന്ന ഒരു സ്റ്റേജ് വന്നിട്ട് ഞാൻ ഇതുമായിട്ട് ഈ അടകളൊക്കെ പറക്കി പല സ്ഥലത്തെ ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ ഗവേഷണ കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി നോക്കിയിട്ടുണ്ട്. തൃപ്തികരമായ രീതിയിലൊന്നും റിസൾട്ട് കിട്ടുന്നില്ല. ഇതൊക്കെ ഒരു പ്രതിസന്ധിയല്ലേ.
സാർ, ഒരു സംശയം ചോദിക്കുകയാണ്. അപ്പം നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ കൂടുതലായിട്ടും ചെറുതേനായിരിക്കും കിട്ടുന്നത്.
ആ ആ ഓ,
അപ്പം ആ ഒരു ചെറുതേൻ കൃഷിയിലൂടെ എത്രത്തോളം എളുപ്പമായിരിക്കും അല്ലെങ്കിൽ എത്രത്തോളം പ്രാവർത്തികമാക്കാം?
ചെറുതേൻ കൃഷി എല്ലാവർക്കും ചെയ്യാവുന്ന മേഖലയാണ്. കാരണം അത് ആക്രമണ സ്വഭാവം വളരെ കുറവാണ്. ആക്രമണം എന്ന് പറഞ്ഞാൽ അത് വെറുതെ നമ്മളെ കടിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും, ഒരു ഇറിറ്റേഷൻ തോന്നും എന്നേ ഉള്ളൂ. മറ്റേ ഈച്ച കുത്തും പോലെയുള്ള വേദനയോ കടച്ചിലോ അങ്ങനെ ഒരു വിഷമങ്ങളില്ല അതിന്. അത് നമുക്ക് തേനിൻ്റെ അളവ് കുറച്ച് കുറവായിരിക്കും എന്നേ ഉള്ളൂ. തേനിന് വില കൂടുതലുണ്ട്, അപ്പോൾ അത് ബാലൻസ് ചെയ്യാം. പിന്നെ ഈ പെട്ടികൾ നോക്കുന്നതിനേക്കാൾ ഭാരം കുറവായിരിക്കും. അത് ആണ്ടിൽ ഒരു തവണയോ രണ്ട് തവണയോ പരിപാലനത്തിന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഉറുമ്പുകളൊക്കെ കയറാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് മെയിൻ. ചൂട് തട്ടാതിരിക്കണം. ചൂട് തട്ടിയാൽ തേനൊക്കെ നിറഞ്ഞ പെട്ടിയാണെങ്കിൽ അത് പൊട്ടിയൊലിച്ച് ഈ കോളനി തന്നെ നശിച്ചു പോകും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
ഇപ്പൊ എനിക്ക്
നമുക്ക് ചെറിയ പെട്ടികൾ മുതൽ ഒരു അത്യാവശ്യം ഒരു 2-3 ലിറ്റർ കൊള്ളുന്ന അളവ് വരാവുന്ന ഉള്ളളവ് വരാവുന്ന പെട്ടികളിൽ വരെ ഇത് വയ്ക്കാം. അതൊരു ഫിക്സഡ് ആയിട്ടുള്ള ഷേപ്പ് വേണമെന്നില്ല. ചിരട്ടയ്ക്കകത്തോ വേണമെങ്കിൽ ചകിരിക്കകത്ത് വരെ ഇത് ചെയ്യാം. അല്പം മെഴുകൊക്കെ ഇത് അതിനുള്ളിൽ മെഴുക് പിടിപ്പിച്ചിട്ട് വേണമെങ്കിൽ ചകിരി തന്നെ കവർ ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ സിമ്പിളാണ്, ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതേസമയം വരുമാനം കൂടുതൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ചെറുതേന് സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പം ഞാൻ
ഇപ്പം ഗവൺമെൻറ് ലെവലിലത് ഒത്തിരി പരിശീലനം കൊടുത്ത ആൾക്കാർക്ക് സബ്സിഡി റേറ്റിലൊക്കെ പെട്ടികൾ കൊടുക്കുന്നു എന്ന് കേൾക്കുന്നു.
ആണല്ലേ? അപ്പം ഞാൻ സാറിൻ്റെ കയ്യിൽ നിന്നൊരു പെട്ടി വാങ്ങിക്കുകയാണെന്ന് വെച്ചു, അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ.
റേറ്റ് പലതരത്തിലാണ്. ഒന്ന് പെട്ടികളുടെ ഉറപ്പും ഈടും അനുസരിച്ചുള്ള പെട്ടികൾക്ക് വില വ്യത്യാസം വരും. തേനീച്ചകൾ പിന്നെ അതിൻ്റെ അളവ് അനുസരിച്ചാണ്. പെട്ടികൾ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ റാണി നല്ല പവർഫുള്ളായിരിക്കണം. അതാണ് ഏറ്റവും മെയിനായിട്ട് നോക്കേണ്ടത്. റാണിയുടെ പെർഫോമൻസ് അനുസരിച്ചാണ് നമ്മൾക്ക് തേൻ കിട്ടുക. റാണി നല്ല രീതിയിൽ മുട്ടയിടുകയും നല്ല രീതിയിലുള്ള സ്വഭാവങ്ങളുള്ളതാണെങ്കിൽ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഈച്ചകൾക്ക് തന്നെ ഒരു ശാന്തതയുണ്ടാവും, തേൻ കൂടുതൽ ഉണ്ടാക്കുകയും ചെയ്യും. ചില പെട്ടികൾ എത്ര ശ്രമിച്ചാലും ഭയങ്കരമായിട്ട് നമ്മളെ ആക്രമിക്കും. ചില ജെയിനുകളുടെ വ്യത്യാസം കൊണ്ട് തന്നെ അങ്ങനെ വരുന്നുണ്ട്. ചില എന്താ പറയുക സ്പീഷീസ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ കരിഞ്ഞൊടിയൻ പോലെയുള്ളത് കൂടുതൽ ആക്രമണ സ്വഭാവം കാണിക്കുന്ന, അതതിൻ്റെ ജനിതക സ്വഭാവമാണ്. മറ്റുള്ളതിൽ അങ്ങനെ കൊത്തുന്ന ഈച്ചകളുണ്ട്. നമ്മൾ ഒന്നോ രണ്ടോ ഇനെന്ന് പറഞ്ഞാലും ഈ ഞൊടിയൻ ഈച്ചയിൽ തന്നെ പല വിഭാഗങ്ങളെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, പല സ്വഭാവങ്ങളുള്ളതും പല കളറുള്ളതും. അതിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട് തന്നെ. അപ്പം അതിൽ നമ്മൾക്ക് ഇണങ്ങുന്നത് തിരിച്ചറിയാൻ പറ്റുന്നുവെങ്കിൽ ആ തരത്തിന് തന്നെ കൂടുതൽ വളർത്തിയെടുക്കുക. അത് നല്ല റാണിയാക്കി എടുക്കാനുള്ള മെത്തേഡുകൾ ഇപ്പോൾ പുതിയതായിട്ട് ഒത്തിരി പേര് അവലംബിക്കുന്നുണ്ട്. നല്ല റാണികൾ ഉൽപ്പാദിപ്പിച്ചാൽ അവർക്ക് കൂടുതൽ കളക്ഷൻ കിട്ടും.
അത് സംശയമായിട്ട് ചോദിക്കുവാണ് സാർ, പറഞ്ഞു നല്ല റാണിയെ തിരഞ്ഞെടുക്കണമെന്ന്. സാധാരണക്കാരനെന്ന നിലയിൽ നമ്മളതെങ്ങനെയാണ് മനസ്സിലാക്കിയും കാര്യങ്ങളൊക്കെ?
അത് റാണി പെട്ടികൾ ഡിവിഷൻ ചെയ്യുമ്പോൾ സാധാരണ രീതിയിൽ മാക്സിമം പോപ്പുലേഷനുള്ള കോളനി അത് ഡിവിഷൻ ചെയ്യാൻ നോക്കുക. അതാണ് ആദ്യത്തെ പടി. അതോടുകൂടി തന്നെ അതിൽ പൂമ്പൊടിയും തേനും ആവശ്യത്തിനുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ ചിലപ്പോൾ തേനോ എന്തെങ്കിലുമൊക്കെ ഫീഡ് ചെയ്ത് കൊടുത്തിട്ട് അതിനെ കുറച്ചുകൂടെ പിക്കപ്പ് ആക്കാനൊക്കെ പറ്റും. സ്വാഭാവിക ലെവലിൽ ക്യൂൻ സെല്ലുണ്ടാക്കി വരുവാണ്. സ്വാമിങ് എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയുണ്ട്. കൂടുകൾ നിറഞ്ഞ് സ്വയമേ കൂടുകൾ ഡിവിഷൻ ചെയ്ത് പഴയ റാണി ചാടിപ്പോകുന്നൊരു സ്റ്റേജ്. അതിനുശേഷം നിലനിൽക്കുന്ന റാണി സെല്ലുകൾ പൊതുവെ ആദ്യ ബാച്ച് എപ്പോഴും നല്ല സെല്ലുകളായിരിക്കും, നല്ല വലുപ്പവും. അതെന്താണെന്ന് വെച്ചാൽ അത് തനിയെ പ്രകൃതിയാൽ തന്നെ അത് നല്ല റാണികളെ ഉൽപ്പാദിപ്പിച്ചിട്ട് ഡിവിഷൻ ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ അതെപ്പോഴും സാധാരണ രീതിയിൽ നല്ല സെല്ലുകളായിരിക്കും എന്നാണൊരു കണക്ക്. അതേ അന്തരീക്ഷത്തിൽ തന്നെ പെട്ടികളെ ഡിവിഷൻ ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ നല്ല റാണികളെ തന്നെ കിട്ടും. ആ പെട്ടികൾ പെട്ടെന്ന് ഡെവലപ്പാവും. പരമാവധി അങ്ങനെ ശ്രമിക്കുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഡിവിഷൻ ചെയ്ത് ഒത്തിരി പെട്ടികൾ കൊടുക്കേണ്ടി വരുമ്പോൾ ഞാൻ ഈ ഒരു കാര്യങ്ങൾ കുറേയെല്ലാം നടപ്പാക്കാൻ ശ്രമിച്ചുകൊണ്ടായിരിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം തേൻ എപ്പോഴും ശുദ്ധമായിരിക്കും. നമ്മൾക്ക് വിൽപ്പനയ്ക്ക് വരുന്ന തേനിലാണ് മായങ്ങൾ വരിക. അത് എങ്ങനെ അത് തിരിച്ചറിയാമെന്ന് ചോദിച്ചാൽ ശരിയാവണ്ണം ലാബ് ടെസ്റ്റാണ് ഇതിനുള്ള പോംവഴി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലുള്ള തേനിൽ കുറേ വിതരണക്കാരുടെ ഒരു 13 എന്നാണ് പറഞ്ഞത്, 13 വിതരണക്കാരുടെ തേൻ ബ്രാൻഡഡ് ആയിട്ടുള്ള ഡാബർ, പതഞ്ജലി, അതുപോലെ ലയൺ, അങ്ങനെ കുറേ ബ്രാൻഡുകൾ അതെല്ലാം പരിശോധിച്ച് പരിശോധനയ്ക്ക് അയച്ചു. കാരണം ഇത് തേനിൻ്റെ ഉപയോഗം നടക്കുന്നതും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തേനിൻ്റെയും അളവുകൾ തമ്മിൽ ഒരു സംശയം വന്നു എന്നാണ് അന്ന് കേട്ടത്. അപ്പം അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ചില ഏജൻസികൾ ഇത് പരിശോധനയ്ക്ക് അയച്ചു കഴിഞ്ഞപ്പോൾ 13 ബ്രാൻഡ് കൊടുത്തിട്ട് അതിനകത്ത് 3-3 ബ്രാൻഡ് മാത്രമേ മായം ചേർക്കാത്ത തേനായിട്ട് തിരിച്ചറിഞ്ഞിട്ടുള്ളൂ. ജർമ്മനിയിൽ ആണ് ഇത് പരിശോധനയ്ക്ക് അയച്ചത്. അപ്പം തേനിൽ വല്ലാതെ മായം കലർത്തി വിൽപ്പന നടക്കുന്നുണ്ട് എന്നുള്ളത് സ്പഷ്ടമായി. അപ്പം അതിൽ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പൂനെയിലൊക്കെ പരിശോധിക്കുന്ന പരിശോധനയിലൊന്നും ഈ ഇതിനകത്ത് ചൈനീസ് സിറപ്പ് എന്നൊക്കെ പറഞ്ഞ പദാർത്ഥം ചേർക്കുന്നുണ്ട്. അത് വേർതിരിച്ചറിയാൻ പറ്റുന്നില്ലെന്നാണ്. NMR test എന്നും പറഞ്ഞൊരു ടെസ്റ്റ് നടത്തി കഴിഞ്ഞിട്ടാണ് ഇത് വേർതിരിച്ചറിയാൻ പറ്റിയത്. അതിന് ചിലവും കൂടുതലാണ്. അപ്പം പിന്നെ പല അനുഭവ സമ്പന്നരും പറയുന്ന രീതി എന്നാന്ന് വെച്ചാൽ അവരുടെ അടുത്തൊക്കെ വിൽപ്പനയ്ക്കായിട്ട് ഈ ചൈനീസ് സിറപ്പ് ചെന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നതെന്നു വെച്ചാൽ നിങ്ങൾക്ക് ഏത് ടേസ്റ്റിലോ ഏത് ഈർപ്പത്തിൻ്റെ ലെവലിലോ തേൻ നിങ്ങൾക്ക് തരാം, ആരും ടെസ്റ്റ് ചെയ്ത് തിരിച്ചറിയില്ല എന്ന് അവർ ഉറപ്പ് പറയുന്ന രീതിയിൽ ചില ഏജൻസികൾ ചില വിതരണക്കാരെ സമീപിച്ചതായിട്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പം പൗലോസേട്ടാ, ഒരുപാട് സന്തോഷം.
ആ ശരി, ഓക്കെ.
തേൻ കൃഷി എന്താണെന്നറിയാതാണ് ഞാൻ ഇവിടെ എത്തിയത്. പക്ഷേ എനിക്ക് മാത്രമല്ല, നമ്മൾ കാണുന്ന പ്രേക്ഷകർക്കും തേൻ കൃഷി എന്താണെന്നും ഇതിന്റെ സാധ്യതകൾ എന്താണെന്നും അതിനോട് താല്പര്യം തന്നെ എന്താ പറയുക, ചേട്ടൻ വളരെ വ്യക്തമായിട്ടാണ് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നെ. ഒരുപാട് സന്തോഷം. പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് പറയാനെന്ന് പറഞ്ഞാൽ തേൻ കൃഷി ഏത് രീതിയിലാണെന്ന് അവർ മനസ്സിലാക്കിയിരിക്കണം. കാരണം പൊതുജനങ്ങൾക്കൊരു അവബോധം തേൻ കൃഷിയെപ്പറ്റിയുള്ളത് നല്ലതാണ്. എപ്പോഴും ബ്രാൻഡ് തേനുകളുടെ പിന്നാലെ പോകുമ്പോൾ വരാവുന്ന ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും ഉണ്ട്. നല്ല ബ്രാൻഡാണെങ്കിൽ എപ്പോഴും നല്ലത്, അല്ല എങ്കിലുള്ള ബുദ്ധിമുട്ടാണ്. അതിൽ മാർക്കറ്റിൽ വരുന്ന കുറേയേറെ ഫേക്ക് തേൻ എന്നേ പറയാൻ പറ്റുള്ളൂ. അത്തരം തേനുകളെ പറ്റിയുള്ള ഒരു അവബോധം ഉണ്ടാവണം ആൾക്കാർക്ക്. അല്ലെങ്കിൽ സാധാരണ ഇംഗ്ലീഷ് ഡോക്ടർമാർ തേനൊരിക്കലും ശുപാർശ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഷുഗർ ഉണ്ടാവുന്നതാണ്. ഞാൻ കഴിക്കുന്ന അളവ് എന്ന് പറയുന്നത് എനിക്ക് ഷുഗർ പണ്ടേ ഉണ്ടായി, ഞാൻ തട്ടിപ്പോകാനുള്ള അളവ് ഞാൻ തേനിൽ കഴിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു 250 ഗ്രാം തേനൊക്കെ ഏതാനും മാസങ്ങളോളം തന്നെ കഴിച്ചു പോകുന്ന സമയമുണ്ട്. തേനെടുപ്പ് സീസണിൽ എപ്പോഴും അടകളൊക്കെ മുറിച്ച് മാറ്റുമ്പോൾ അതൊക്കെ ബക്കറ്റിലേക്കല്ല ചെല്ലുക, പലപ്പോഴും വായിലേക്ക് ചെല്ലും. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് ഇതുവരെ ഷുഗറിൻ്റെ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ തേൻ കഴിച്ചാൽ ഷുഗർ ഉണ്ടാവും എന്ന് പറയുന്നതിനോട് എനിക്കിതുവരെ അതൊരു ന്യായമായ നിഗമനമാണെന്ന് തോന്നിയിട്ടില്ല.
തേൻ തന്നെ ഒരു ആരോഗ്യമാണ്. അത് ചേട്ടൻ തന്നെ പറഞ്ഞ തേൻ തന്നെ ഒരു ഔഷധമാണ്.
അതെ, അത് എനിക്ക് അതുപോലെ സാധാരണ ഒരു ജലദോഷമോ അങ്ങനെ എന്തെങ്കിലും വരുന്നത് കുറവ് വന്നാലും അല്പം തേനും ചെറുനാരങ്ങ നീരും ഒക്കെ കലർത്തി കഴിച്ചു കഴിഞ്ഞാൽ ഇതിന് ശമനമുണ്ട്.
അസുഖം മാറും. അതെ,
രണ്ടോ മൂന്നോ ഒരു ദിവസം രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം അങ്ങനെ തന്നെ കുടിച്ചാൽ ഈ ആശുപത്രിയിൽ പോയി ഭീമമായ കാശ് ചെലവ് ചെയ്യുന്നതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു വീട്ടിലൊരു തേനീച്ചപ്പെട്ടി ഉണ്ടെങ്കിലും അവർക്ക് ആവശ്യങ്ങൾ നടക്കും. പുതിയതായിട്ടുള്ള തേൻ കർഷകർ അതും കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യണം. തേനെടുത്തിട്ട് വിൽക്കുക എന്നുള്ളതല്ല ആദ്യത്തെ പടി. നമ്മളുടെ കുടുംബത്തെ എല്ലാവരും അത്യാവശ്യം തേൻ കഴിക്കുക എന്നുള്ളതാണ്.
നമുക്ക് വേണ്ടി കുറച്ച് തേൻ.
അത് കഴിച്ചു കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഗുണങ്ങൾ ശരീരത്തിൽ കാണിക്കും. അങ്ങനെ നോക്കുക.
ചേട്ടാ ഒരുപാട് സന്തോഷം.
Okay, thank you. ഏതായാലും വന്ന് ഈ കാര്യങ്ങളൊക്കെ എടുത്തു പോകുന്നതുകൊണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നാട്ടുകാർക്ക് മനസ്സിലാക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കുന്നതിൽ എനിക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. ഓക്കെ,
നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇത്രയും ഭംഗിയായിട്ട് സാർ അതെല്ലാം പറഞ്ഞു തന്നു, മനസ്സിലാക്കി തന്നു. ഒരുപാട് സന്തോഷം.
ശരി.
ഈ അടുത്ത വിശേഷങ്ങളുമായി കാണുന്നവരെ നന്ദി.